ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നല്ല മധുരമുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ഇത് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് നിലക്കടലയും ചെറുപയറും ഉപയോഗിച്ചാണ്. അറിയാലോ, നിലക്കടലയും ചെറുപയറും ആകുമ്പോഴത്തേന് നല്ല ഗുണമുള്ളതാണ് രണ്ടിനും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും, ഹെൽത്തിയുമാണ്. ആദ്യം നമുക്ക് ആ ചെറുപയറൊന്ന് കഴുകി വറുത്തെടുക്കണം. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആ കഴുകിയ ചെറുപയർ ഇട്ട് കൊടുക്കാം. ചെറുപയർ മൂത്ത് കഴിഞ്ഞ് നമുക്കതൊന്ന് കോരിയെടുക്കാം. ഇനി നിലക്കടല ഇതുപോലെ തന്നെ ഇട്ടൊന്ന് വറുത്തെടുക്കണം. അതും ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിലക്കടലയും വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് കോരിയെടുക്കാം. ഞാനൊരു ഒന്നര കപ്പ് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്ന് വെള്ളം ഒന്ന് വറ്റണം. അതുകൊണ്ട് നമുക്കൊന്ന് ഒരു സെമി ഫ്രൈ അത്രയും മതി. ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേന് നമുക്ക് വാങ്ങിയെടുക്കാം. കാരണം അല്ലെങ്കിൽ ഇത് ഇതിൻ്റെ തേങ്ങാപ്പാലുള്ളത് കൊണ്ട് പെട്ടെന്ന് ഇത് അഴുക്കാവും. ഇതാകുമ്പോഴത്തേന് കുറേ ദിവസം ഇരിക്കും. അപ്പോൾ ഇത്രയും പാകമാകുമ്പോൾ നമുക്ക് ഈ തേങ്ങായും ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ചെറുപയറൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുക്കണം. ഫൈനായിട്ട് പൊടിയണമെന്നില്ല, ഒരു ചെറിയ തരിയോട് കൂടി. ചെറുപയർ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിലക്കടല വറുത്ത് തൊലിയെല്ലാം കളഞ്ഞെടുക്കുകയാണ്. അതുകൂടെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചെറുതായി പൊടിച്ചെടുക്കണം. തരിയോട് കൂടി വേണം. ഇത് ഇതുപോലെ തന്നെ ഇതുപോലെ പൊടിച്ചെടുക്കുക. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പാനിയാക്കി എടുക്കണം. അതിനതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, പിന്നെ നമ്മൾ ഈ വെള്ളമെല്ലാം വറ്റിക്കേണ്ടി വരും. നമുക്കിതൊരു ഉരുളിയിലേക്ക് അരിച്ചൊഴിക്കാം. ഇതൊരു പാനിയാക്കി എടുക്കണം. അതായത് ഒരു ഒരു നൂൽ പരുവാവണ്ട, അതിന് തൊട്ട് മുമ്പുള്ളൊരു പശ പോലെ വരുമ്പോൾ എടുക്കണം. എങ്കിലേ ഉള്ളൂ നമ്മളിത് കുറച്ച് ദിവസം ഇരിക്കുകയുള്ളൂ. നമ്മൾ ഈ ലഡു ഉണ്ടാക്കി വെച്ചിരുന്ന ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പാകം. ഇനി ഇതിലേക്ക് നമുക്ക് ആ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന നിലക്കടലയും ചെറുപയറും കൂടെ ഇട്ട് കൊടുക്കാം. ആ തേങ്ങ വറുത്തത് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് കൂടി ചേർക്കാം. നമുക്കത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
കറക്റ്റ് വെള്ളമാണ് അതിൻ്റെ അകത്ത്. അതായത് വെള്ളം കൂടിപ്പോയെന്നാൽ നമ്മൾ ഉരുട്ടിയെന്ന ലഡു പോലെ നമ്മൾ ഉരുട്ടിയെടുക്കുമല്ലോ, അതന്നേരം പൊടിഞ്ഞു പോകും. ഇതാകുമ്പോൾ ഒരു ചെറിയൊരു മുറുക്കത്തോടു കൂടി ഇരിക്കുകയും ചെയ്യും, നമുക്ക് തിന്നാനും നല്ലതാണ്, കുറച്ച് ദിവസം ഇരിക്കുകയും ചെയ്യും. ഇനി നമുക്കിത് ചെറു ചൂടോടെ തന്നെ ഉണ്ടയാക്കിയെടുക്കണം. ഇതുണ്ടോ, ഒരു മുറുക്കമുണ്ടെന്നേരം ഇപ്പം അതിന്. ഇതാ ഇതുപോലെ നമുക്ക് ഓരോന്ന് ഉരുട്ടി ഉരുട്ടിയെടുക്കണം. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്നെടുത്ത് നമുക്ക് കഴിക്കാനൊക്കെ നല്ല രുചിയാണ്, നല്ല ടേസ്റ്റിയുമാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമാണ്. കുട്ടികൾക്കൊക്കെ ഇത് നല്ലതായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നമ്മളിടയ്ക്ക് ഇങ്ങനെ നിലക്കടലയും ചെറുപയറും കൊണ്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കയറി ഇറങ്ങിയൊക്കെ കഴിച്ചോളും. വൈകുന്നേരം ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റും നമുക്കിത്. ഒരിക്കലെങ്കിലും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.